എല്ലാവരും ഇറങ്ങും. വാ വാ വാ, എല്ലാം ഇറങ്ങി.
വാ ഇങ്ങോട്ട്.
കല്യാണത്തിന് ഓണം വരെ പോവാം.
അല്ല രാഘവേട്ടാ, എന്ത് പരിപാടി ഇതെല്ലാം നേരത്തെ നോക്കേണ്ടതല്ലേ നമ്മൾ?
അന്നാ വഴി ശരിയാക്കി കൊടുത്താൽ മതിയായിരുന്നു.
ആ ആ അതെ, ശ്രീകൃഷ്ണ സ്റ്റോഴ്സ്, ഇതിന്റെ തൊട്ട തൊട്ട. വാ വാ വാ, വലിയേട്ടാ വാ.
വീട്ടുകാർ ഒലിച്ചു പോയിട്ടുണ്ടാവോ?
ഏ ഇതൊക്കെ
ക്ഷീണിച്ചോ വലിയേട്ടാ?
ഇതാ വീട് വീട്. ആ ഇത് തന്നെ ഇത് തന്നെ ഇത് തന്നെ. വാ വാ വാ, ഇതാണ് ഇതാണെന്നേ.
ഉറപ്പാന്നോ? ഇതാണെന്ന് ഉറപ്പാന്നോ?
വാ, ഞാൻ വരാറുണ്ട്.
കേറി.
ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വഴിക്കുണ്ടായിട്ട് അത്രേ ഉള്ളൂ. ബെല്ലടിക്കാം.
ശാന്ത കുഞ്ഞമ്മേ,
ഏ ശാന്ത കുഞ്ഞമ്മയൊക്കെ മരിച്ചിട്ടും കാലങ്ങൾ.
ശാന്ത കുഞ്ഞമ്മയുടെ മോനെ എന്ന് വിളിക്കാൻ പോയതാ. ശാന്ത
എന്താടാ അവന്റെ പേര്?
വരും വരും. രതീഷ് രതീഷ്.
ശാന്ത കുഞ്ഞമ്മയുടെ മോനെ രതീഷേ, രതീഷേ. ആ
ആ രതീഷേ, എന്താ വിശേഷം?
നമസ്കാരം ശീതളേട്ടാ.
സുഖം തന്നെയല്ലേ?
ആ സുഖം, നമസ്കാരം.
എല്ലാവരും മനസ്സിലായില്ലേ?
ഓ
ഏ ആ ഞങ്ങള് ഈ പറഞ്ഞ പോലെ അച്ഛൻ മരിച്ചതിന് ശേഷം ഒന്നും അങ്ങനെ അധികം വരാൻ പറ്റിയിട്ടില്ല.
ആ
അപ്പൊ വല്യേട്ടന് ഒരാഗ്രഹം, കുടുംബസമേതം എല്ലാ കുടുംബങ്ങളിലും ഒന്ന് ചെന്ന് കാണണമെന്ന്. അങ്ങനെ വന്നാ തീരെ എവിടെയും പോവാത്ത ആളല്ലേ.
ആ
രതീഷേ, പയ്യനിപ്പ എങ്ങനെയുണ്ട്?
വലിയ മാറ്റമൊന്നുമില്ല,
ഉം.
അവനോട് ഇങ്ങോട്ട് വരാൻ പറ.
തളർന്ന് കിടക്കല്ലേ. വലിയേട്ടനെ വേണമെങ്കിൽ അകത്തോട്ട് കയറി ഒന്ന്.
ഏയ് വലിയേട്ട അതിലും തളർന്നു നിൽക്കുക. നടന്ന് നടന്നിട്ടേ വണ്ടി ഇങ്ങോട്ട് വരാത്തോണ്ട് ശരിക്കും തളർന്ന്. ശ്രുതി, ഉം.
വല്യേട്ടനാന്നേ ഉള്ളൂ എപ്പോഴും തളർച്ച, ഒരു അടി വെക്കാൻ പറ്റില്ല. പിന്നെ ഇങ്ങനെ യാത്ര കാരണം വന്നു.
ആ വലിയേട്ടന്റെ തളർച്ച മാറ്റട്ടെ. ഇരിക്കും വലിയേട്ട.
ആ വല്യേട്ടന്റെ കാര്യം
വലിയേട്ട ദാഹിക്കാൻ എന്തെങ്കിലും ദാഹം മാറ്റാൻ?
വേണ്ട, ഇപ്പൊ ഭക്ഷണം കഴിച്ചല്ലേ ഉള്ളൂ.
ആ ആ ആ ശരി ശരി.
ഏയ് സമയമില്ല.
പ്രക്ഷോഭ പെട്ടെന്ന് പെട്ടെന്നാവട്ടെ കാര്യങ്ങൾ, ഇനി ഒരുപാട് യാത്ര ചെയ്യാനുള്ളതാ. എന്നാ വലിയേട്ട കുടിക്കാനൊന്നും വേണ്ടല്ലോ അല്ലേ?
വേറെ ആരെയും കാണുന്നില്ല. അപ്പൊ ഇപ്പൊ ചേട്ടന്റെ ഒരു ആഗ്രഹം യാത്ര കാരണം എല്ലാം നടക്കും. ആ കൊച്ചു
അതെ, ആ കുട്ടീനെ തറയിൽ എവിടെയെങ്കിലും വെക്ക്.
അവന് അവ- അവന് നിക്കാൻ പറ്റില്ല, അവൻ തളർന്നിരിക്കല്ലേ.
എന്നാ പിന്നെ നിനക്കറിയാതെ ഒരു കസേര എടുത്തോണ്ട് രതീഷ്, നിന്റെ മോന്റെ കാര്യം നിനക്കല്ലേ അറിയാവൂ, പിന്നെ എന്തിനാ ഇങ്ങനെ കൊണ്ട് നിർത്തിക്കണേ?
എന്താണ് ഒന്ന് വയ്യാത്തവനെ.
ഏ ആ മോനെ എടാ കുട്ടാ, വലിയേട്ടനാണ് ദേ മുന്നിൽ നിൽക്കുന്നേ.
സാറേ,
കണ്ണു തുറക്ക്.
ആ മെല്ലെ മെല്ലെ മെല്ലെ.
ആ
പതുക്കെ പതുക്കെ പതുക്കെ, വയ്യാത്തതാണ് അവന്.
എന്താ ഈ നിങ്ങക്ക് തിക്കുന്നിരക്ക് ഉണ്ടാക്കാൻ പറ്റിയ ആളല്ല.
മോനെ നോക്കടാ, മോനെ
മെല്ലെ മെല്ലെ.
ചക്കരക്കുട്ടാ, ഏ ചുട്ടുടു, കണ്ണു തുറക്കടാ.
ഓ
വലിയേട്ടൻ ദേ മുന്നിൽ.
വലിയേട്ടൻ വലിയേട്ടൻ
വലിയേട്ടൻ ഒന്ന് സംസാരിക്കും നോക്ക്.
ആ മോനെ, വലിയേട്ടനെ മനസ്സിലായോ? അതെ വലിയേട്ടൻ. വലിയേട്ടൻ ഇതുവരെ ഈ പടിയും പുറം കയറാത്തോണ്ട് അവന് പിടുത്തം കിട്ടുന്നില്ല. വലിയേട്ടനാ.
വലിയേട്ടാ വലിയേട്ട എന്തെങ്കിലും ഒന്ന് സംസാരിച്ചു നോക്കിയാ.
മോനെ മോനെ നോക്ക്, മോനെ നോക്കേ,
വലിയേട്ടാ വലിയേട്ട എന്തെങ്കിലും ഒന്ന് സംസാരിച്ചു നോക്ക്. ആ ആ ആ ആ വലിയേട്ട സംസാരിക്കുന്നതിന് മുമ്പ് ഒരു എല്ലാവരും കൂടെ നോക്കിക്കോ, കുടുംബ ഗ്രൂപ്പിൽ ഒന്ന് അറിയിക്കാം.
ആ അതൊക്കെ അറിയാം.
ലൈവ് ഇടാം. ആ ആ ഹലോ, കുടുംബ ഗ്രൂപ്പിലെല്ലാവരും, അതെ ഞങ്ങളിപ്പോ അതെ നിൽക്കുന്നത് നമ്മുടെ ശാന്ത കുഞ്ഞമ്മയുടെ മോൻ, മരിച്ചുപോയ ശാന്ത കുഞ്ഞമ്മയുടെ മോൻ രതീഷിന്റെ വീട്ടിലാണ്.
മോനെ നോക്കേ.
രതീഷിന്റെ മോൻ ചക്കര തളർന്നു കിടക്കാണ്. ചക്കരെ കണ്ട് ആശ്വസിപ്പിക്കാൻ valiyettan വന്നേക്കണേണ്. ഒക്കെ എല്ലാരും നോക്കിക്കോ. ഇതേ valiyettan സമ്മതിക്കണം. valiyettan ആശ്വസിപ്പിക്കുക.
കുഴപ്പമില്ല കേട്ടോ, valiyettan എപ്പോഴും ഉണ്ട് കൂടെ. ഏ ഓടുപുരയ്ക്കൽ തറവാട്ടുകാർ എന്നും നമ്മുടെ കുടുംബത്തിൽ എല്ലാവരുടെ കൂടെ ഉണ്ട് കേട്ടാ.
നന്നായി.
ഓ
നമുക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല ചികിത്സ കൊടുക്കണം.
ഓ ഓ ഓ ആ
ഏ എവിടെ വെച്ചാ കൊണ്ടുപോകണം. ഇവൻ പഴയതുപോലെ ചക്കര എണീറ്റ് നടക്കണം.
ആ
എന്നും നമ്മുടെ തറവാട്ടുകാർ കൂടെ ഉണ്ടാവും കേട്ടോ.
ആ, ഇനി അതിനും കൂടി കാശ് കടം വാങ്ങണം.
ഏ
valiyettan ആശ്വസിപ്പിച്ചു കഴിഞ്ഞു. ഞങ്ങൾ ഇനിയിപ്പോ ഇവിടുന്ന് അടുത്ത നമ്മള് സുഭദ്ര കുഞ്ഞമ്മയുടെ വീട്ടിലോട്ട് പോകും. അതിന് മുന്നേ നമുക്ക് കൃഷ്ണൻകുട്ടി കൊച്ചപ്പന്റെ വീട്ടിലും പോകാനുണ്ട്. അപ്പൊ ഞങ്ങൾ യാത്രയിലാണ്. ഇടയ്ക്കിടയ്ക്ക് നമുക്കിത് ലൈവ് കാണാം. ഓക്കെ, കുടുംബക്കാരെല്ലാവർക്കും.
അപ്പൊ രതീഷേ ശരി.
രതീഷേ, ഇനിയൊന്നും
പോട്ടെ ചക്കര.
അപ്പൊ ശരി ratheesh,
പേടിക്കണ്ട, valiyettan വാക്ക് തന്നല്ലോ.
ഓ ഓ വളരെ ഉപകാരം.
എപ്പോഴെങ്കിലും വരാം കേട്ടോ. ഇതൊരു ആഗ്രഹത്തിന്റെ പുറത്ത് വന്നതാ.
പോട്ടെ.
ശരി.
ആരെ ഇതുവരെ കണ്ടിട്ടില്ല. ഞാൻ ആട്ടിത്തൊളിച്ച് എല്ലായിടത്തും കാണിക്കുക.
ആ
ശരിയാ.
എടാ, നീ വീട്ടിലുണ്ടോ? ഇങ്ങോട്ടൊന്ന് വരാൻ പറ്റുമോ? മോനെ വന്ന് അകത്ത് കയറ്റി കിടത്തണം. ഇവിടെ ഞാൻ മാത്രമേ ഉള്ളൂ.